നമസ്കാരം എല്ലാവർക്കും. എൻ്റെ ബിഹൈൻഡ് the behaviour എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു പുതിയ വിഷയമാണ്. നമുക്ക് ചുറ്റും നിരവധി കുറ്റകൃത്യങ്ങളെപ്പറ്റി നാം കേൾക്കാറുണ്ട്. അതിൻ്റെ പശ്ചാത്തലം അന്വേഷിച്ചാൽ ചിലപ്പോൾ ആസൂത്രിതമായ കുറ്റകൃത്യങ്ങളാവാം, മറ്റു ചിലപ്പോൾ പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യത്തിൻ്റെ പുറത്തുണ്ടാകുന്ന കുറ്റകൃത്യങ്ങളാവാം. എന്നാൽ മറ്റു ചില കുറ്റകൃത്യങ്ങളെപ്പറ്റി നമ്മൾ അന്വേഷിച്ചാൽ അങ്ങനെ പ്രകടമായ യാതൊരു കാരണങ്ങളും കണ്ടെത്താറില്ല. ഇത്തരം കുറ്റവാളികളുടെ മാനസിക അവസ്ഥയാണ് അവരെ പലപ്പോഴും ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത്. 1960-കളിൽ ബോംബെയിൽ സമാനതകളില്ലാത്ത ഒരു കുറ്റകൃത്യം അരങ്ങേറുകയുണ്ടായി. ഏതാണ്ട് 41 ആൾക്കാരെ അതിക്രൂരമായിട്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ ഒരു കുറ്റവാളി ഉണ്ടായിരുന്നു ബോംബെയിൽ. അയാളുടെ കഥയാണ് നമ്മൾ ഇന്ന് ഇവിടെ പറയുന്നത്. പാരനോയിഡ് സ്കിസോഫ്രിനിയ എന്ന ഗുരുതരമായ ഒരു മനോരോഗത്തിന് അടിമയായിരുന്നു അയാൾ എന്ന് പിന്നീട് കണ്ടെത്തുകയുണ്ടായി. ഡെലൂഷൻസ്, ഹാലൂസിനേഷൻസ്, പാരനോയിയ തുടങ്ങിയ ലക്ഷണങ്ങളാണ് ഈ രോഗത്തിന് ഉള്ളത്. താൻ മറ്റൊരാൾ ആണ്, അല്ലെങ്കിൽ താൻ ദൈവത്തിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ആളാണ് എന്നൊക്കെയുള്ള വിശ്വാസം, ദൈവം തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന പ്രവൃത്തിയാണ് താൻ ചെയ്യുന്നത് എന്നുള്ള ദൃഢമായ വിശ്വാസം, താൻ കാനൂണാണ്, താൻ നിയമമാണ്, ബാക്കിയുള്ള ഈ ലോകത്തുള്ള പാപികളെയെല്ലാം ശിക്ഷിക്കാനായിട്ട് ദൈവം തന്നെ അയച്ചിരിക്കുന്നതാണ് എന്നുള്ള ഒരു ബലമായ വിശ്വാസം അയാൾക്കുണ്ടായിരുന്നു. ലോകത്തുള്ള മറ്റുള്ള ആൾക്കാരെല്ലാം തന്നെ ശത്രുവായിട്ടാണ് കാണുന്നതെന്നും ബാക്കിയുള്ള ആൾക്കാരെല്ലാം തൻ്റെ ശത്രുവാണെന്നും അദ്ദേഹം ബലമായി വിശ്വസിച്ചിരുന്നു. ചില ആൾക്കാർ തന്നെ അപായപ്പെടുത്താനായോ തന്നെ ലിംഗമാറ്റം വരുത്താനായിട്ടോ ശ്രമിക്കുന്നതായി അദ്ദേഹം വിശ്വസിച്ചു. മറ്റുള്ള പുറത്തുനിന്നുള്ള ഒരു ശക്തിയുടെ നിയന്ത്രണത്തിലാണ് തൻ്റെ ബുദ്ധി പ്രവർത്തിക്കുന്നതെന്നും ആ പ്രവൃത്തികളെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രേരണയാൽ ആണ് എന്നും ഇയാൾ ശക്തമായി വിശ്വസിച്ചിരുന്നു. അങ്ങനെയുള്ള ഒരു കുറ്റവാളിയുടെ കഥയാണ് നാം ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. അതെ, 1960-കളിൽ ബോംബെ നഗരത്തെ കിടുകിടാ വിറപ്പിച്ച ഒരു കൊടും കുറ്റവാളിയുടെ കഥ ഇവിടെ ആരംഭിക്കുന്നു. മുംബൈ, സ്വപ്നങ്ങളുടെ നഗരം. ദശലക്ഷക്കണക്കിന് ആളുകൾ തങ്ങളുടെ ഭാഗ്യം തേടി എത്തുന്ന ഇടം. എന്നാൽ 1960-കളുടെ മധ്യത്തിൽ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഈ നഗരം മരണഭീതിയിലായിരുന്നു. ഫുട്പാത്തുകളിലും ചേരികളിലും ഉറങ്ങിക്കിടക്കുന്നവർക്ക് നേരം വെളുക്കുമോ എന്ന് ഉറപ്പില്ലാത്ത കാലം. അവിടെ ഇരുട്ടിൻ്റെ മറവിൽ ഒരു നിഴൽ പതിയിരിപ്പുണ്ടായിരുന്നു. പണമല്ല, പ്രശസ്തിയല്ല അയാൾക്ക് വേണ്ടിയിരുന്നത്, മനുഷ്യൻ്റെ ചോരയായിരുന്നു. ഒരു കാരണവുമില്ലാതെ 40-ൽ അധികം ആളുകളെ തലയോട്ടി തകർത്ത് കൊലപ്പെടുത്തിയ ഇന്ത്യ കണ്ട ഏറ്റവും ഭീകരനായ ഒരു സീരിയൽ കില്ലർ.
1965-66 കാലഘട്ടം. മുംബൈയുടെ കിഴക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ വിചിത്രമായ ചില കൊലപാതകങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കൊല്ലപ്പെട്ടവരെല്ലാം പാവപ്പെട്ടവരായിരുന്നു. കൂലിപ്പണിക്കാർ, തെരുവ് കച്ചവടക്കാർ, ഫുട്പാത്തിൽ അന്തി ഉറങ്ങുന്നവർ മുതലായവർ. എല്ലാ കൊലപാതകങ്ങൾക്കും ഒരേ സ്വഭാവമായിരുന്നു. ഇരകൾ ഗാഢനിദ്രയിലായിരിക്കുമ്പോൾ കനത്ത ഇരുമ്പുദണ്ഡോ കല്ലോ ഉപയോഗിച്ച് തലക്കടിച്ചു കൊല്ലുന്നു. മോഷണമല്ല ലക്ഷ്യം, കാരണം പണം പലപ്പോഴും പോക്കറ്റുകളിൽ തന്നെ ഉണ്ടായിരിക്കും. കൊല്ലാൻ വേണ്ടി മാത്രം കൊല്ലുന്ന ഒരു പിശാച്. അന്ന് പോലീസ് ഒരാളെ സംശയിച്ച് അറസ്റ്റ് ചെയ്തു. അയാളൊരു ഭവനരഹിതനായിരുന്നു. പക്ഷേ മതിയായ തെളിവുകളില്ലാത്തതിനാൽ പോലീസ് അയാളെ വിട്ടയച്ചു. അതോടെ കൊലപാതകങ്ങൾ നിന്നു എന്ന് ജനങ്ങൾ ആശ്വസിച്ചു. പക്ഷേ അത് കൊടുങ്കാറ്റിന് മുമ്പുള്ള ഒരു ശാന്തത മാത്രം ആയിരുന്നു. 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം 1968 അയാൾ തിരിച്ചെത്തി. ഇത്തവണ കൂടുതൽ അപകടകാരിയായി. മുംബൈയുടെ വടക്കൻ മേഖലകളായ മലാഡ്, ഗൊരേഗാവ് തുടങ്ങിയ സ്ഥലങ്ങളിൽ വീണ്ടും സമാനമായ കൊലപാതകങ്ങൾ നടക്കാൻ തുടങ്ങി. ഒരു സ്ത്രീയെയും അവരുടെ കുഞ്ഞിനെയും വളരെ ക്രൂരമായി കൊലപ്പെടുത്തി. ചില രാത്രികളിൽ രണ്ടും മൂന്നും പേർ കൊല്ലപ്പെട്ടു. നഗരം വിറച്ചുപോയി. സ്റ്റോൺമാൻ എന്നാണ് നാട്ടുകാർ അയാളെ വിളിച്ചിരുന്നത്. പോലീസ് പട്രോളിംഗ് ശക്തമാക്കി. അതോടൊപ്പം തന്നെ നാട്ടുകാരും അന്വേഷണവുമായി തെരുവിൽ ഇറങ്ങി. സംശയം തോന്നിയവരെയെല്ലാം നാട്ടുകാർ മർദ്ദിക്കാൻ തുടങ്ങി. അന്വേഷണങ്ങൾ പല വഴിക്ക് തുടങ്ങി എങ്കിലും കുറ്റവാളിയെപ്പറ്റി ആർക്കും വ്യക്തമായ ഒരു ധാരണയും ലഭിച്ചില്ല. ഇതിനിടെ കുറ്റവാളിയുടെ അമാനുഷികമായ ചില കഴിവുകളെപ്പറ്റി കഥകൾ പ്രചരിക്കാൻ തുടങ്ങി. കുറ്റകൃത്യത്തിന് ശേഷം അയാൾ പക്ഷിയുടെയും മൃഗത്തിൻ്റെയും മറ്റും രൂപത്തിൽ സ്ഥലത്തു നിന്നും രക്ഷപ്പെടുന്നതായിട്ടുള്ള കഥകളും പ്രചരിക്കാൻ തുടങ്ങി. മുംബൈ പോലീസിലെ ഇതിഹാസമായ ഡെപ്യൂട്ടി കമ്മീഷണർ കേസ് ഏറ്റെടുത്തു. അവർക്ക് മനസ്സിലായി തങ്ങൾ അന്വേഷിക്കുന്നത് ഒരു സാധാരണ കുറ്റവാളിയെയല്ല, മറിച്ച് ഒരു മാനസിക രോഗിയാണ് എന്നത്. ശാസ്ത്രീയമായ തെളിവുകളെക്കാൾ കൂടുതൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ നിരീക്ഷണ പാടവമാണ് ഈ കേസിൽ വഴിത്തിരിവായത്. 1968 ഓഗസ്റ്റ് 27 അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്ന ഒരു സബ് ഇൻസ്പെക്ടർ ബസാറിലൂടെ നടക്കുമ്പോൾ ഒരാളെ ശ്രദ്ധിച്ചു. കാക്കി നിക്കറും നീല ഷർട്ടും ധരിച്ച ഉയരമുള്ള ഒരു കറുത്ത രൂപം. മഴ ഇല്ലാതിരുന്നിട്ടും അയാളുടെ കയ്യിൽ ഒരു നനഞ്ഞ കുടയുണ്ടായിരുന്നു. ആ നനഞ്ഞ കുട കണ്ടപ്പോൾ അദ്ദേഹത്തിന് എന്തോ പന്തികേട് തോന്നി. അദ്ദേഹം അയാളെ തടഞ്ഞു നിർത്തി പേര് ചോദിച്ചു. യാതൊരു ഭാവവ്യത്യാസമില്ലാതെ അയാൾ കൃത്യമായ പേര് പറഞ്ഞു.
പോലീസ് നടുങ്ങിപ്പോയി. സമാനമായ കുറ്റകൃത്യത്തിന് വർഷങ്ങൾക്ക് മുമ്പ് അറസ്റ്റ് ചെയ്യപ്പെട്ട ആളിൻ്റെ അതേ പേര്. പിന്നീട് നടന്നത് ഒരു ചരിത്രമാണ്. അറസ്റ്റിലായ പ്രതി ആദ്യം ഒരക്ഷരവും മിണ്ടിയില്ല. പോലീസ് പല രീതിയിൽ ശ്രമിച്ചിട്ടും ഫലമുണ്ടായില്ല. ഒടുവിൽ അയാൾ വായു തുറക്കാനായി ഒരു ഉപാധി വെച്ചു. എനിക്ക് ചിക്കൻ കറി വേണം, വലിക്കാനായി സിഗരറ്റും, എങ്കിൽ എല്ലാം പറയാം. പോലീസ് അത് സമ്മതിച്ചു. അയാൾ ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചു. കൈ കഴുകിയ ശേഷം കൂസലില്ലാതെ അയാൾ പറഞ്ഞു, ഇനി ചോദിച്ചോളൂ. തുടർന്ന് പോലീസ് അയാളെ കൂട്ടിക്കൊണ്ടുപോയി ഒളിപ്പിച്ചു വച്ചിരുന്ന ഇരുമ്പ് ദണ്ഡുകളും കത്തികളും കാട്ടിക്കൊടുത്തു. ഇപ്പോൾ ഇവിടെ ചുരുൾ അഴിഞ്ഞത് ഒന്നിന് പുറകെ ഒന്നായി നടത്തിയ 41 ക്രൂര കൊലപാതകങ്ങളുടെ കഥയാണ്. എന്തിനായിരുന്നു അയാൾ ഇത്രയും ക്രൂരത കാട്ടിയത്? പണമായിരുന്നില്ല ലക്ഷ്യം. താൻ സിന്ധീസ് ദൽവായ് എന്നൊരു ശക്തിയുമായി ആശയവിനിമയം നടത്തുകയാണെന്നും ഈ കൊലപാതകങ്ങൾ ദൈവത്തെ പ്രീതിപ്പെടുത്താനുള്ള ഒരു പൂജയുമാണെന്നാണ് അയാൾ വിശ്വസിച്ചിരുന്നത്. യഥാർത്ഥ ലോകവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഗുരുതരമായ ഒരു മാനസിക രോഗത്തിൻ്റെ കഥയായിരുന്നു അയാൾ ചുരുളഴിച്ചത്. യഥാർത്ഥത്തിൽ അയാൾ വെറുമൊരു കൊലപാതകി മാത്രം ആയിരുന്നില്ല. അയാൾ വളരെ ഗുരുതരമായ പാരനോയിഡ് സ്കിസോഫ്രനിയ എന്ന മാനസിക രോഗത്തിന് അടിമയായിരുന്നു എന്ന് പിന്നീട് സൈക്യാട്രിസ്റ്റുകൾ കണ്ടെത്തുകയുണ്ടായി. അയാൾ പറഞ്ഞ കാര്യങ്ങൾ ആരെയും ഭയപ്പെടുത്തുന്നതായിരുന്നു. ശരിക്കും രണ്ട് ലോകങ്ങൾ ഉണ്ട് എന്ന് അയാൾ വിശ്വസിച്ചിരുന്നു. ഒന്ന്, നമ്മൾ കാണുന്ന സാധാരണ ജനങ്ങൾ ജീവിക്കുന്നതായിട്ടുള്ള പാപികളുടെ ഒരു ലോകവും, രണ്ടാമത് നിയമത്തിൻ്റെ ഒരു ലോകവും. താൻ കാനൂൺ എന്ന ലോകത്തിൻ്റെ പ്രതിനിധി ആണ് എന്നും ഈ പാപികളായുള്ള ലോകത്തുള്ളവരെയെല്ലാം ശിക്ഷിക്കാൻ ദൈവം തന്നെ നേരിട്ടയച്ച ശക്തിയാണ് എന്നും അയാൾ ഉറച്ചു വിശ്വസിച്ചു. അതുകൊണ്ടാണ് താൻ ചെയ്ത കൊലപാതകങ്ങൾ അയാൾക്ക് ലവലേശം പോലും കുറ്റബോധം തോന്നാതിരുന്നത്. അയാളുടെ കണ്ണിൽ അതൊരു കൊലപാതകമായിരുന്നില്ല, മറിച്ച് ദൈവികമായ ഒരു കർമ്മം ആയിരുന്നു. ഇതിലും വിചിത്രമായിരുന്നു അയാളുടെ മറ്റൊരു വിശ്വാസം. സർക്കാർ ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് തന്നെ ഒരു സ്ത്രീയാക്കി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് അയാൾ ഭയപ്പെട്ടിരുന്നു. CID ഉദ്യോഗസ്ഥർ തനിക്ക് ചുറ്റും സ്വവർഗരതിക്കുള്ള പ്രലോഭനങ്ങൾ സൃഷ്ടിക്കുകയാണെന്നും അതുവഴി തൻ്റെ ആണത്തം നശിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും അയാൾ ഡോക്ടർമാരോട് പറഞ്ഞു. ഈ ഭ്രാന്തമായ ചിന്തയാണ് അയാളെ പലപ്പോഴും അക്രമത്തിലേക്ക് നയിച്ചത്. ചോദ്യം ചെയ്യലിൽ അയാൾ പലപ്പോഴും സിന്ധി ദൽവായ് എന്നൊരു സാങ്കല്പിക വ്യക്തിയെക്കുറിച്ച് പറയുമായിരുന്നു. തനിക്കുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നത് സിന്ധി ദൽവായ് ആണെന്നായിരുന്നു അയാളുടെ വാദം. ഡോക്ടർമാർ ഇതിനെ പാരനോയിഡ് സ്കിസോഫ്രനിയ എന്ന രോഗമാണെന്നാണ് വിളിച്ചത്. യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ശബ്ദങ്ങളും കാഴ്ചകളും മാത്രം നിറഞ്ഞ ഒരു ലോകത്തായിരുന്നു അയാൾ ജീവിച്ചിരുന്നത്. ജയിലിൽ വെച്ച് മെഡിക്കൽ ബോർഡ് അംഗങ്ങൾ അയാളെ കാണാൻ വന്നപ്പോൾ അയാൾക്ക് കൈ കൊടുക്കാനായി ശ്രമിച്ചു.
പക്ഷേ അയാൾ വിസമ്മതിച്ചു. കാരണം ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, ഞാൻ കാനൂൺ ആണ് എന്നാണ്. നിങ്ങൾ പാപികളുടെ ലോകത്തു നിന്നുള്ളവരാണ്, നിങ്ങളെ തൊട്ടാൽ ഞാൻ അശുദ്ധനാകും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, 40 അധികം മനുഷ്യന്മാരെ കൊന്നൊടുക്കിയ ഒരു മനുഷ്യൻ ഡോക്ടർമാർ തൊട്ടാൽ താൻ അശുദ്ധനാവുമെന്ന് വിശ്വസിക്കുന്നു. മനുഷ്യന്റെ മനസ്സ് അത്രത്തോളം സങ്കീർണമാണെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. കോടതി പ്രതിക്ക് ആദ്യം വധശിക്ഷയാണ് വിധിച്ചത് എങ്കിലും അയാളുടെ മാനസിക നില കണക്കിലെടുത്ത് ഹൈക്കോടതി അത് ജീവപര്യന്തമായിട്ട് പിന്നീട് കുറയ്ക്കുകയുണ്ടായി. വർഷങ്ങളോളം ജയിലിൽ കഴിഞ്ഞ അദ്ദേഹം 1995 പൂനെയിലെ ഒരു ആശുപത്രിയിൽ വെച്ച് വൃക്കരോഗം മൂലം മരണമടഞ്ഞു. താൻ ചെയ്ത ക്രൂരതകളെക്കുറിച്ച് മരണം വരെയും അയാൾക്ക് യാതൊരു കുറ്റബോധവും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. അയാൾ മരിച്ചുവെങ്കിലും മുംബൈ നഗരത്തിന്റെ ഓർമ്മകളിൽ അയാൾ ഇന്നും ഒരു പേടി സ്വപ്നമാണ്. മനുഷ്യന്റെ മനസ്സ് എത്രത്തോളം ഇരുൾ അടഞ്ഞതാവാം എന്നതിന്റെ ഉദാഹരണമാണ് ഈ കഥ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെയുള്ള ക്രൈം സ്റ്റോറികൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.